ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കോൺവൊക്കേഷന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കോൺവൊക്കേഷൻ എന്ന് പറയുമ്പോൾ കൗൺസിലിംഗ് സൈക്കോളജി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ദിവസം. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. നല്ല അടിപൊളിയായി തന്നെയാണ് പോകുന്നത്, ഒട്ടും കുറയ്ക്കുന്നില്ല. കോൺവൊക്കേഷൻ കോഴിക്കോട് കല്ലായിലാണ്. ഹൈഫ് അക്കാദമിയുടെ കീഴിലാണ് ഞാൻ കൗൺസിലിംഗ് സൈക്കോളജി ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ഒരുപാട് ഗസ്റ്റുകളുണ്ടായിരുന്നു, നമ്മുടെ മന്ത്രിമാരെല്ലാം ഉണ്ടായിരുന്നു, കളക്ടർ ഉണ്ടായിരുന്നു, അതേപോലെ ബോച്ചെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. വളരെയധികം സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു August third two thousand twenty five. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു നിമിഷം. കാരണം ഈ സൈക്കോളജി മേഖലയിലേക്ക് കടന്നു വരാനും അതിൽ അത് എൻ്റെ ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ എനിക്ക് സാധിച്ചതിന് ഞാൻ സർവേശ്വരനോട് നന്ദി പറയുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ എത്തിയ ഒരു മേഖലയാണ് ഈ സൈക്കോളജി. മറ്റുള്ള ആളുകളുടെ മനസ്സിനെക്കുറിച്ച് പഠനം, അതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുക എന്നതൊക്കെ. അപ്പോൾ ദൈവം തന്ന് അനുഗ്രഹിച്ച ഈ ഒരു നല്ല നിമിഷത്തിന് ഞാൻ ഒരുപാട് ഹൃദയത്തിൽ നിന്നും നമ്മൾ നന്ദി അല്ലേ, നന്ദി നമ്മളെപ്പോഴും കൂടെ കൊണ്ടുവരേണ്ട സാധനം നന്ദി. ഹൃദയത്തിൽ എപ്പോഴും നന്ദിയോടെ ആ ഒരു നിമിഷത്തെ ഞാൻ ഓർക്കുന്നു. നിങ്ങൾക്കായി ഞാനിതാ പങ്കുവയ്ക്കുന്നു. എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരും ഇതുപോലെ സൈക്കോളജി എല്ലാം പഠിച്ച് ഡിഗ്രിയും ഡിപ്ലോമയും അതേപോലെ ഡിഗ്രിയും സോറി പി ജി ഒക്കെ എടുത്ത് നല്ലൊരു കൗൺസിലറാകാൻ വേണ്ടി ആ ഒരു പ്രതീക്ഷയിലോട് കൂടെ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ്. ബോച്ചെ ഏതാ വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെയധികം ഇൻസ്പിറേഷനായിരുന്നു. അദ്ദേഹം പറഞ്ഞു തന്ന ഓരോ മോട്ടിവേഷനും ഞങ്ങൾക്ക് തുടർന്നുള്ള ഞങ്ങളുടെ ജേണിയിലേക്ക് ഒരുപാട് സഹായകരമായി. അദ്ദേഹം നർമ്മ രീതിയിലാണ് സംസാരിക്കുക, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഒട്ടും അഹങ്കാരമോ ജാടയോ ഒന്നുമില്ലാത്ത നല്ലൊരു മനുഷ്യനാണ് ബോച്ചെ എന്ന് എനിക്ക് മനസ്സിലായി. ബോബി ചെമ്മണ്ണൂർ, വാ. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു, വളരെയധികം സന്തോഷം. എനിക്ക് എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്കിതൊക്കെ പറഞ്ഞ ഒരു അത്ഭുതമാണ്. കാരണം ഈ ഒരു മേഖല എൻ്റെ ദൈവം എനിക്കായി തന്നു വെച്ചതാണ്. ഞാനായിട്ട് പഠിച്ച് ഈ ഒരു ലെവലിലേക്ക് എത്തണമെന്ന് ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല പഠിക്കുന്ന കാലത്തൊന്നും. പക്ഷേ ഇതാണ് നിൻ്റെ ലൈഫ് പർപ്പസ് എന്ന് എൻ്റെ തലയിൽ എഴുതി വെച്ചിരുന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ആ ഒരു ഈ ഒരു നിമിഷമൊക്കെ എൻ്റെ ലൈഫിലൂടെ കടന്നു പോകേണ്ടത് ആദ്യമേ ചിലപ്പോൾ എഴുതി വെച്ചതായിരിക്കാം. ഞാൻ സർവേശ്വരനോട് ഈ നിമിഷത്തിൽ ഒരുപാട് ഹൃദയം കൊണ്ട് നന്ദി പറയുകയാണ്. Thank God ഈ അഭിമാന നിമിഷം.
ബിസിനസ് അഡ്മിനിസ്ട്രേഷനാണ് എൻ്റെ മേഖല. പക്ഷെ അവിടേക്ക് പോകാനോ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ വലിയൊരു സ്ഥാനം പിടിക്കാനോ എനിക്കൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. കാരണം എൻ്റെ മേഖല സൈക്കോളജി, കൗൺസിലിംഗ്, മൈൻഡ് പവർ അഥവാ ഹീലിംഗ് ഇതൊക്കെ ആയിരിക്കാം. എനിവേ, എങ്കിലും ഞാൻ വളരെ സന്തോഷത്തിലാണ് ഈ നിമിഷത്തെ ഓർത്ത്. വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. ഈശ്വരൻ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ പ്രാർത്ഥന എവിടെയും പോവില്ല. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവം നമ്മളെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അതിന് ഹൃദയത്തിൽ നിഷ്കളങ്കമായ ചിന്ത ഉണ്ടാവണം, ഹാപ്പിനെസ് ഉണ്ടായിരിക്കും, മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാകണം, എല്ലാവരും നന്മ ആഗ്രഹിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മളറിയാതെ നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കും. ഞാൻ തലങ്ങും വിലങ്ങും ഒക്കെ വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു. അവിടെ ഉദ്ഘാടനം ഒരുപാട് പേര് വന്ന് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, കൂടെ വീഡിയോസും എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് പോലും നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. പലതും നമുക്ക് ലഭിക്കുന്നത്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ലഭിക്കുന്നത് നമ്മളെപ്പോഴും പ്രാർത്ഥനയിൽ ഇത്രയേ പറയേണ്ടതുള്ളൂ. എനിക്ക് ബെസ്റ്റായത് എന്തോ അതിലേക്ക് എന്നെ എത്തിക്കണേ, ഉറപ്പായും ആ ഒരു ഹയർ പവർ നമ്മൾ അതിലെത്തിച്ചിരിക്കും. അല്ലാതെ നമ്മൾ പല ആഗ്രഹങ്ങളും നമ്മുടെ ഉള്ളിൽ വെച്ച് നമ്മൾ ആ ഒരു ആഗ്രഹത്തിലേക്ക് നടന്ന് നീങ്ങുമ്പോൾ ചിലപ്പോൾ അതായിരിക്കില്ല നമുക്ക് വിധിച്ചതുണ്ടാവുക, വേറെ ഒന്നായിരിക്കും. അപ്പോൾ നമുക്കവിടെ നിരാശ വരാൻ പാടില്ല. ഇതായിരിക്കും ഈശ്വരൻ വെച്ചത്, അപ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തി മുന്നേറാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് എൻ്റെ ഒരു ഇതിലെനിക്ക് മനസ്സിലായ ഒരു കാര്യം. നമ്മൾ ഹയർ പവറിനോട് പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് എന്താണോ നല്ലത് അതിലേക്ക് എന്നെ കണക്ട് ചെയ്യിക്കണമേ എന്ന് ഹയർ പവറിനോട് പറയേണ്ടതുള്ളൂ. ഉറപ്പായും നമ്മളെ എത്തേണ്ടടുത്ത് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ എൻ്റെ ഈ അഭിമാന നിമിഷം നിങ്ങൾക്കായി ഞാൻ പങ്കുവയ്ക്കുന്നു. ജീവിതത്തിൽ നമ്മൾ ആരും തോറ്റുപോകില്ല. നമ്മൾ എത്ര സ്ട്രഗിൾ ഉണ്ടെങ്കിലും നമ്മളവിടെ വിജയിക്കുക തന്നെ ചെയ്യും, മനസ്സിൻ്റെ പവർ ഉപയോഗിച്ച്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഞാൻ. എന്താണ് നമ്മുടെ ലൈഫ് പർപ്പസ്, അത് കണ്ടെത്തുക. അതിനു വേണ്ടി നമ്മൾ മെനക്കെടുക. ഉറപ്പായും അതിലേക്കെല്ലാം നമ്മളെ എത്തിച്ചിരിക്കും ഹയർ പവർ. അത് ചോദിക്കാം നമുക്ക് മെഡിറ്റേഷനിലൂടെ എല്ലാം ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. അതിനുത്തമ ഉദാഹരണം തന്നെയാണ് ഞാൻ. നമ്മുടെ മനസ്സിൻ്റെ പവർ നമുക്ക് എത്രത്തോളം യൂസ് ചെയ്യാൻ സാധിക്കും എന്നതിനുള്ള ഉദാഹരണം. ഈ അഭിമാന നിമിഷം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. Thank you, thank you, thank you all. Thank you God, thank you.